കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ചയിൽ വിശദീകരണവുമായി മുഖ്യമന്ത്രി നിയമസഭയിൽ. പ്രാതൽ കൂടിക്കാഴ്ച മാത്രമാണ് നടന്നത്. പൊതുവായ വിഷയങ്ങളാണ് കൂടിക്കാഴ്ചയിൽ ചർച്ചയായത്. തീർത്തും സൗഹൃദപരമായ സന്ദർശനം മാത്രമാണ് നടന്നത് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സർ, എന്ത് അനൗദ്യോഗിക സന്ദർശനമാണ് സാർ കേരളത്തിന്റെ മുഖ്യമന്ത്രി ധനകാര്യമന്ത്രിയോട് നടത്തിയതെന്ന് നമുക്കറിയണ്ടേ? അവർ ഗവർണറുടെ സാന്നിധ്യം, ഗവർണർ നല്ല മനുഷ്യനാണ്, പക്ഷെ ഗവർണർക്ക് ഒരു രാഷ്ട്രീയമുണ്ട്, ഗവർണർക്ക് ഒരു രാഷ്ട്രീയമുണ്ട്. കേരളത്തിലെയും ഇന്ത്യയിലെയും ഗവർണർമാർ എപ്പോഴും ആ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയണം, മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, നിങ്ങൾ പറയണം, എന്താണ് നിങ്ങൾ കേരളത്തെ കേന്ദ്ര ധനകാര്യമന്ത്രിയുമായിട്ട് എന്ത് ചർച്ച ചെയ്തു?
അറിയാവുന്നതുപോലെ ഇപ്പോൾ രമേശ് ചെന്നിത്തല പറഞ്ഞതുപോലെ തന്നെ എനിക്ക് എൻ്റേതായ രാഷ്ട്രീയമുണ്ട്, ഗവർണറായിരിക്കുന്നയാൾക്ക് അദ്ദേഹത്തിൻ്റെതായ രാഷ്ട്രീയമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. നിർമ്മലാ സീതാരാമന് അവരുടെ രാഷ്ട്രീയവുമുണ്ട് സർ. അതുകൊണ്ട് രാഷ്ട്രീയമുള്ള വ്യക്തിത്വങ്ങൾ തമ്മിൽ കണ്ടാൽ രാഷ്ട്രീയത്തിനപ്പം തന്നെ ഉരുകിപ്പോകുന്ന അവസ്ഥയൊന്നും വരില്ലല്ലോ. അവിടെ പൊതുവായി കാര്യങ്ങളാണ് സംസാരിച്ചത്. ആ പൊതുവായ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ നമ്മുടെ നാടിനെതിരായിട്ടുള്ള കാര്യങ്ങളല്ലത്. നാടിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ പ്രശ്നങ്ങളിൽ കേരളത്തിൻ്റെ കാര്യങ്ങളിൽ ചില ഗൗരവമായ അഭിപ്രായങ്ങൾ അവരും പ്രകടിപ്പിച്ചു, നിർമ്മലാ സീതാരാമനും പ്രകടിപ്പിച്ചു. അങ്ങനെയുള്ള തീർത്തും ഒരു സൗഹൃദ സംഭാഷണം മാത്രമായിരുന്നു, വെറും ഒരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് മാത്രമായിരുന്നു. അതാണ് ഉണ്ടായത്. അതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.